കറാഹത്ത് ഹറാമ് തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം. ഹറാമ് എന്ന് പറഞ്ഞാൽ ചെയ്താൽ ശിക്ഷയുണ്ട്, ചെയ്യാതിരിക്കുമ്പോൾ കൂലിയുണ്ട്. ചെയ്താൽ ശിക്ഷയുണ്ട്, ചെയ്യാതിരിക്കുമ്പോൾ കൂലിയുണ്ട്. അതാണ് ഹറാം. അപ്പൊ കള്ളുകുടി ചെയ്താൽ ശിക്ഷയാണ്, ലോ ചെയ്യാൻ പാടില്ല, തെറ്റാണ് എന്ന് വിചാരിച്ച് നമ്മളത് മാറ്റി നിർത്തിയാലോ അതിന് നമുക്ക് കൂലിയാണ്. ഒരു അരാജകത്വം നമ്മുടെ മുമ്പിൽ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളോടുകൂടെ നിൽക്കുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കുകയാണ്, വേണ്ട, അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല. നമ്മുടെ മനസ്സിങ്ങനെ പറയുന്നുണ്ട് ചെയ്യണമെന്ന്, പക്ഷെ നമ്മൾ വിചാരിക്കണത് തെറ്റാണ്, വേണ്ട. അപ്പോ അങ്ങനെ വിചാരിക്കുന്ന ആ നിമിഷം മുതൽ നമുക്ക് കൂലിയാണ്. അപ്പോഴേ ഉള്ളൂ. ദുന്യാവിൽ അങ്ങനെ എത്ര ഹറാമുണ്ട്, അത് നമ്മൾ ചെയ്യുന്നില്ല എന്നതിന്റെ പേരിൽ നമുക്ക് കൂലിയില്ല. കൂലി കിട്ടണമെങ്കിൽ എന്ത് വേണം? ചെയ്യാനുള്ള സാഹചര്യങ്ങളും അതിനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ ഇങ്ങനെ അടുത്ത് വരികയും എന്നിട്ടത് തെറ്റാണെന്ന് വിചാരിച്ച് നമ്മൾ മാറി നിൽക്കുകയും വേണം. അങ്ങനെ ചെയ്യാതിരിക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങൾക്കും നമുക്ക് കൂലിയാണ്, ചെയ്താലത് തെറ്റാണ്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്താൽ കുറ്റമില്ല, പക്ഷെ ചെയ്യാതിരിക്കുമ്പോൾ കൂലിയുണ്ട്. ഹറാമ് ചെയ്താൽ കുറ്റമുണ്ടായിരുന്നു, കറാഹത്ത് ചെയ്താൽ കുറ്റമില്ല, എങ്കിലും ചെയ്യാതിരിക്കുമ്പോൾ കൂലിയുണ്ട്. അപ്പൊ മുമ്പിലേക്ക് തുപ്പുക, അത് കറാഹത്താണ്. വലതുഭാഗത്തേക്ക് തുപ്പുക, അത് കറാഹത്താണ്. പിന്നെന്ത് വേണം? ഇടതുഭാഗത്തേക്ക് തുപ്പണം. അപ്പൊ തുപ്പി എന്നതുകൊണ്ട് തെറ്റുണ്ടോ? ഇല്ല. പക്ഷെ അത് ഒഴിവാക്കുക എന്നത് കൂലിയാണ്. അതുപോലെയാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം.